Hey guys, welcome back to my channel kukkudumbam family. എല്ലാവർക്കും സ്പെഷ്യൽ ഹായ്. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു 3 ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഓരോ ദിവസത്തെ വീഡിയോ ആയിട്ട് ഇടാന്ന് വെച്ചപ്പോൾ വളരെ ചെറിയ വീഡിയോസ് ആയി പോവടാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു 3 ദിവസത്തെ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് വീഡിയോ ആയിട്ട് ഇടാന്ന്. ഇത് ഫസ്റ്റ് ഡേ ഈവനിങ് ആണ്. വൈകുന്നേരം ആയപ്പോൾ പാറുക്കുട്ടിയെ ഒരുക്കി റെഡിയാക്കി ഞാൻ അമ്പലമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് ചെന്നിരിക്കുന്ന കാഴ്ചയാണ്. എന്താന്ന് വെച്ചാൽ ബസ് കയറ്റി പാറുവിനെ കുഞ്ഞയുടെ വീട്ടിലോട്ട് വിടാനുള്ള പരിപാടിയാണ്. എനിക്ക് ട്രെയിൻ ടിക്കറ്റ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് പാറുക്കുട്ടിയെ കൊണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് പാറുക്കുട്ടി അതുവരെ കൊണ്ടാക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ബസ് കയറ്റി വിടാമെന്ന് വിചാരിച്ചപ്പോൾ കുഞ്ഞെ വിളിച്ചിട്ട് പറഞ്ഞു അനിയൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട് അനിയത്തിയെ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ അവൻ വന്നിട്ട് പോകുമ്പോഴത്തേന് പാറുക്കുട്ടിയെ പിക്ക് ചെയ്ത് പൊക്കോളും, അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനും പാറുക്കുട്ടിയും കൂടെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. പാറുക്കുട്ടിയുടെ കയ്യിലൊരു ഫോണൊക്കെ കൊടുത്തിട്ട് ഞാൻ അവിടെ സേഫായിട്ട് ഇരുത്തിയിട്ട് എൻ്റെ ട്രെയിൻ ഓൾറെഡി ഇപ്പോൾ പ്ലാറ്റ്ഫോമിൽ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് പോവുകയാണ്. അപ്പോൾ അനിയൻ വരുമ്പോൾ പാറുക്കുട്ടിയെ ഡയറക്റ്റ് വിളിച്ചുകൊണ്ട് പൊക്കോളും കേട്ടോ. ഫോണുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ദേ ഞാൻ ചെന്ന് കയറിയ പാടെ തന്നെ ട്രെയിൻ എടുത്തിട്ട് എനിക്ക് അത്രക്കുള്ള ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ കുറേ ദിവസമായിട്ട് ഞാനിപ്പോൾ തിരുവനന്തപുരം എറണാകുളമായിട്ടൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും ബോറടിക്കുന്നില്ല ഇങ്ങനെ യാത്ര ചെയ്യുന്നതെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രാവൽ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് രാത്രിയുള്ള ട്രെയിൻ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടെ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം ദേ ഇതുപോലെ ഡോറിൻ്റെ അവിടെ ചെന്ന് പാട്ടൊക്കെ കേട്ട് കുറേ നേരം നിൽക്കാറുണ്ട്. അങ്ങനെ എൻജോയ് ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ചെന്ന പാടെ ഞാനൊരു ബിസ്ക്കറ്റ് ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്ക് കേട്ടോ. എനിക്ക് ലാസ്റ്റായിട്ട് ഐസ്ക്രീംസ് ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചെന്നപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. നേരെ ഫുഡ് കഴിക്കാൻ കരുതി. അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ട്. എനിക്ക് ഷവായി കഴിക്കാനായിട്ട് തോന്നിയിട്ട് ഷവായി ഉള്ള കട നോക്കി പോവുമായിരുന്നു. അപ്പോൾ അതേ ഈ ഒരു കടയിൽ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഷവായി വാങ്ങിക്കാൻ. ഷവായിയുടെ കൂടെ നമുക്ക് കിട്ടുന്നത് കുബൂസാണല്ലോ. പക്ഷെ എനിക്ക് കുബൂസ് ഷവർമയുടെ കൂടെ കഴിക്കുന്നത് ഇഷ്ടമാണെങ്കിലും കുബൂസ് തനിയെ കഴിക്കുന്നത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ചില മൂഡ് അനുസരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് മൂഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും, അങ്ങനെയാണേ. പിന്നെ ഉണ്ടല്ലോ ഈ മയണൈസ് വെറുതെ കഴിക്കുന്നതും എനിക്കിഷ്ടമല്ല. മയണൈസ് ഉണ്ടല്ലോ ടൊമാറ്റോ സോസുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത് എനിക്കിഷ്ടം. മയോണൈസ് സെപ്പറേറ്റ് കഴിക്കുമ്പോഴുള്ള ഫ്ലേവർ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ എന്താണ് ഷവായിയുടെ കൂടെ കഴിക്കാനായിട്ട് പൊറോട്ടയും വാങ്ങിച്ചു. പൊറോട്ടയും വാങ്ങിച്ചിട്ട് ഞാൻ ഈ ചോദിക്കുന്നത് എന്താണെന്ന് അറിയോ? ടൊമാറ്റോ സോസാണ് ചോദിക്കുന്നത്. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടോ ടൊമാറ്റോ സോസിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയില്ലേ ഞാനിത് കട്ട് ചെയ്തിട്ടേക്കുന്ന വീഡിയോ. ഇതിനേക്കാളും ഒത്തിരി ടൈം ഞാൻ ടൊമാറ്റോ സോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത്. അവിടെ ഒത്തിരി സ്റ്റാഫ് ഉണ്ടായിരുന്നിട്ടും ഒരുപാട് ടൈം എടുത്തിട്ട് എനിക്ക് കൊണ്ടു തന്നെ. എനിക്കിത് ഭയങ്കര സങ്കടം വരും കേട്ടോ. കാരണം വെച്ചാൽ ഹോട്ടലിൽ പോയി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുമ്പോൾ മിക്ക സ്ഥലങ്ങളിലും പറ്റുന്നതെന്ന് വെച്ചാൽ കുടിക്കാനുള്ള ഗ്ലാസ് കൊണ്ടുവയ്ക്കില്ല. നമുക്ക് ആദ്യം വേണ്ടത് കുടിക്കാനുള്ള ഗ്ലാസ് അല്ലേ, അത് വെക്കാറില്ല. പിന്നെ എന്താണ് ഇതുപോലെ എന്തെങ്കിലും ചോദിച്ചാൽ ഒത്തിരി ടൈം എടുക്കും. നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ പോയിരിക്കുമ്പോൾ നല്ല സർവീസ് തന്നില്ലെങ്കിൽ എനിക്കതൊരു സങ്കടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഭയങ്കര ഫുഡി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് ഞാൻ കോൺഷ്യസ് ആണ്. അപ്പോൾ സർവീസും കൂടി നല്ലതായിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ നല്ലതായിരുന്നു. ഞാൻ ഹോട്ടലിൻ്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ഹോട്ടലിൽ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഞാൻ മുമ്പൊരു ഹോട്ടൽ എടുത്തിട്ട് ഉണ്ടായിരുന്നല്ലോ, അവിടെ തന്നെയാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എണീച്ച് ഒന്ന് ഫ്രഷായിട്ട്, രാവിലെ അല്ല സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് കാണിക്കുന്നത്. രാവിലെ എണീച്ച് ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇന്നലെ അത്യാവശ്യം നല്ല മഴയായിരുന്നെങ്കിൽ ഇന്ന് നല്ല പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. കണ്ണ് തുറക്കാൻ പറ്റാത്തത്ര വെയിലായിരുന്നു. ഞാനൊരു ബിരിയാണി കഴിക്കാൻ നേരത്തിൽ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു ഹാഫ് ബിരിയാണിയാണ് വാങ്ങിച്ചത്. പക്ഷെ കിടിലൻ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ കീമ റൈസിന്റെ ബിരിയാണിയാണ് എനിക്കിഷ്ടം. ബസ്മതി റൈസിന്റെ അത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. കാരണം പെട്ടെന്ന് മടുത്തു പോവും, കഴിച്ചെനിക്ക് എന്താണ് മതിയാവും, അങ്ങനെ ഒരു ഫീൽ തോന്നാറുണ്ട്. ഇതാണെങ്കിൽ ഞാൻ ആസ്വദിച്ച് കഴിക്കും. എന്റെ എക്സ്പ്രഷൻ കണ്ടോ ഗൈസ്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. പിന്നെ ഡേറ്റ്സ് അച്ചാറുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മിന്റ് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു. ചെന്ന പാടെ തന്നെ എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം തരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഇന്നലെ കയറിയ കടയിലല്ല, വേറൊരു കടയിലാണ് കയറിയത്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് കുറച്ച് മെറ്റീരിയൽ എടുക്കണമായിരുന്നു. ഒരു കുഞ്ഞുവായ്ക്ക് വേണ്ടിയിട്ട് ഒരു പട്ട് പാവാട ഉടുപ്പ്, ഒരു സ്കേർട്ടും ബ്ലൗസും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്കേർട്ടിന്റെ മെറ്റീരിയൽ തപ്പി ഇറങ്ങിയതാണ്. ബ്ലൗസിന്റെ മെറ്റീരിയൽ ഓൾറെഡി ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നേരെ കല്യാൺ സിൽക്സിലാണ് പോയത്. അവിടുത്തെ വില കേട്ട് ഞാൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങി വന്നിടുന്ന ഒരു ഉറക്കം കൂടെ ഉറങ്ങി കേസ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര റേറ്റായിട്ട് എനിക്ക് തോന്നിയേട്ടാ. ഒരു എന്താണ് നമ്മുടെ ആ മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റ് അല്ല, അതിനേക്കാളും ഭയങ്കര ഹെവി റേറ്റ് ഇട്ടേക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും എണീച്ച് ഫ്രഷായി ഞാൻ നേരെ എന്റെ ഫ്രണ്ടിന്റെ കടയിൽ പോയി. പക്ഷെ അവളെ കാണാൻ പറ്റിയില്ല. പക്ഷെ അവിടുത്തെ ബന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ബന്നൊക്കെ വാങ്ങിച്ചു. ഞാൻ കഴിച്ചിട്ട് നേരെ അടുത്ത് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം എനിക്ക് ചെന്ന് നാളെ തന്നെ അത് സ്റ്റിച്ച് ചെയ്ത് എനിക്ക് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ഇന്ന് തന്നെ എടുത്തേ പറ്റുള്ളൂ. ഞാൻ നേരെ തൃപ്പൂണിത്തറയ്ക്കാണ് പോയത്. അവിടുത്തെ സീമാസിൽ പോയപ്പോഴത്തേന് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കളറിലെ രണ്ട് പാറ്റേണിലുള്ളത് അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. ഇതുപോലെ ബ്ലൂ കളറിൽ ബുട്ടാസ് വരുന്ന തരത്തിലുള്ളതായിരുന്നു വേണ്ടത്. അപ്പോൾ അതിലൊരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മെറ്റീരിയലാണ് ഈ കട്ട് ചെയ്തെടുത്തോണ്ടിരിക്കുന്നത്. കുഞ്ഞു വാവയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 4 മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞു വാവയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മെറ്റീരിയൽ എടുത്തു. എനിക്ക് ഈ സാരി അവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ്. സത്യം പറയാമല്ലോ, ഇത് വാങ്ങിക്കാനുള്ള ബഡ്ജറ്റ് അപ്പം എന്റെ കയ്യിലാണ്. വലിയ ബഡ്ജറ്റൊന്നും ഇല്ല ആ സാരിക്ക്. പക്ഷെ എനിക്ക് അപ്പോൾ അത് വാങ്ങിക്കാൻ കണക്കിനുള്ള ഇതില്ലായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര സങ്കടമായി. എന്നാലും ഞാനത് നെക്സ്റ്റ് ടൈം വാങ്ങാമെന്ന് കരുതിയിട്ട് അവിടെ വെച്ചിട്ട് വന്നു. ചില സമയത്ത് എങ്ങനെയാണല്ലേ, നമ്മുടെ കയ്യിൽ ഒരുപാട് കാശുള്ള സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും കിട്ടത്തുമില്ല. വെറുതെ കടയിൽ കയറി ഇറങ്ങുന്നല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒന്നും കാണാനും പറ്റില്ല. എനിക്കാണെങ്കിൽ മസ്റ്റേർഡ് യെല്ലോ കളറിലൊരു സാരി വാങ്ങിക്കണമെന്ന് കുറേ നാളുകൊണ്ട് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സോഫ്റ്റ് സിൽക്കിന്റെ നല്ല ഒഴുകി കിടക്കുന്ന തരത്തിലുള്ള സാരിയായിരുന്നു കേട്ടോ. പിന്നെ സാരമില്ല, നമ്മുടെ സീമാസിലല്ലേ, ഇടയ്ക്ക് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചിറങ്ങി. ഇറങ്ങിയിട്ട് പട്ടാഭിരാമനിൽ പോയി ഒരു പൊറോട്ടയൊക്കെ കഴിച്ചു. നേരത്തെ അത്ര ടേസ്റ്റ് ഇല്ലടോ അവിടെ, എന്താണെന്നറിയില്ല. എന്നിട്ട് പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് നേരെ ട്രെയിനിൽ നേരെ തിരുവനന്തപുരം വെച്ച് പിടിച്ചേട്ടോ. ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു സ്വെറ്ററൊക്കെ ഇട്ട് നേരെ പാറുക്കുട്ടിയെ വിളിക്കാൻ വന്നത്. വന്നപ്പോൾ ദേ കുഞ്ഞമ്മ രണ്ടു മുമ്പിൽ തലമുടിയൊക്കെ കെട്ടി നിൽക്കുന്നു. അങ്ങനെ കുഞ്ഞെ കുറച്ച് നേരം കളിയാക്കി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. എന്നിട്ട് കുഞ്ഞെ നല്ല ചൂട് അപ്പവും സ്റ്റൂ കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്ന് ഞാനും പാറു സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് ഉച്ചയായപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. പിന്നെ ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാനും പാറുക്കുട്ടിയും കൂടി ബിരിയാണി കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇന്ന് തന്നെ സ്റ്റിച്ചിങ് പരിപാടി തീർക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഞാൻ ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. പാറുക്കുട്ടി എന്താ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കാൻ, അവൾ കുളിച്ചൊന്നും ഇല്ലെന്ന് നിങ്ങൾ ചോദിക്കരുത്. അവൾക്ക് ഒട്ടും വയ്യ കേട്ടോ. നല്ല ചുമയും ജലദോഷവും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ പാറുക്കുട്ടിയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി കേട്ടോ. അതിന് വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് വെച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ചു. പാറു ഇങ്ങനെ മൂക്ക് ഒലിപ്പിച്ച് ഒലിപ്പിച്ച് നടക്കുന്നതിനെ ഞാൻ കളിയാക്കി കളിയാക്കി വരുവാണ് കേട്ടോ. എന്നിട്ട് ദേ OP ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ ഡോക്ടറെ കാണിച്ചു കേട്ടോ. മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. ദേ മൂക്കിലൊഴിക്കാനായിട്ട് മരുന്നുണ്ട്. പാറുക്കുട്ടിയുടെ മെഡിസിനൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നേ. അതിൻ്റെ കോപ്രായമാണ് ഈ കാണിക്കുന്നത്. വീട്ടിൽ വന്നിട്ട് പിന്നെ സ്റ്റിച്ചിങ് പരിപാടിയാണ്. കാരണം എനിക്കിത് തീർക്കണമല്ലോ. ബ്ലൗസ് ഞാൻ ഓൾറെഡി സെറ്റാക്കി സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്കേർട്ടിൻ്റെ പരിപാടിയാണ് നടക്കുന്നത്. കുഞ്ഞു വാവയ്ക്കുള്ളതായതുകൊണ്ട് വളരെ ചെറിയ സൈസിൽ ചെയ്യുന്നത് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. വലിയ സൈസാണെങ്കിൽ പിന്നെ ഓക്കെ, ചെറിയ സൈസിൽ ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഇച്ചിരി എന്തോ ബുദ്ധിമുട്ട് പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ള പ്ലീറ്റ്സ് ആണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് പാവാടയ്ക്ക്. പാറുക്കുട്ടിക്ക് നല്ല ചൂട് കഞ്ഞി ഉണ്ടല്ലോ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി കൊടുത്തു. പാറുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. എന്നിട്ട് ഇരുന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് TV ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. തയ്ക്കാനുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് തയ്യൽ പരിപാടി മാത്രമേ നടക്കുള്ളൂ. വീട്ടിലെ പണികളൊന്നും നടക്കാറില്ല. വീടെല്ലാം കോലം കെട്ട് കിടക്കും കേട്ടോ. കിച്ചണിലെ പരിപാടികൾ പോലും കഷ്ടിച്ചേ നടക്കാറുള്ളൂ. പക്ഷേ നമുക്ക് തയ്യലെന്ന് പറയുന്ന വരുന്ന ടൈമിൽ മാത്രമല്ലേ ഉള്ളൂ, ഇത് സ്ഥിരമായിട്ടുള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനാണ് കുറച്ചും കൂടെ പ്രയോറിറ്റി കൊടുക്കാറ്. ഞാൻ ദേ പ്ലീറ്റ്സ് ഒക്കെ പിടിക്കുകയാണ്. ആദ്യം നമ്മൾ പ്ലീറ്റ് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിനെ നന്നായിട്ട് അയൺ ചെയ്ത് സ്റ്റിഫായിട്ട് ആക്കും കേട്ടോ. ഇത് ഞാൻ റീസെൻ്റായിട്ട് വാങ്ങിച്ച അയൺ ബോക്സ് ആണ്. നമ്മുടെ വെള്ളം സ്പ്രേ ചെയ്യുന്ന അയൺ ബോക്സ് കംപ്ലൈൻ്റ് ആയിപ്പോയിടോ. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം നോക്കിയിട്ട് കിട്ടിയതുമില്ല. പിന്നെ തൽക്കാലത്തേന് ഞാൻ ഇതൊരെണ്ണം വാങ്ങിച്ചതാണ്. ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടല്ല. കാരണം മറ്റേ വെള്ളം സ്പ്രേ ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ കിച്ചണിലോട്ട് കയറി. എന്താണെന്ന് ചോദിച്ചാൽ TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിൽ മുളക് ബജി ഉണ്ടാക്കുന്നത് കണ്ടേ. നമ്മുടെ പൃഥ്വിരാജിൻ്റെയും ഭാവനയുടെ ഒരു സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. നിവിൻ പോളിയൊക്കെയുള്ള ഒരു സിനിമയാണ്. അതിൽ നിവിൻ പോളി ഇങ്ങനെ നോർമൽ മുളകുണ്ടല്ലോ, നമ്മുടെ സാധാരണ മുളകിൽ മുളക് ബജി ഉണ്ടാക്കുന്നത് കാണിച്ചപ്പോൾ പാറുക്കുട്ടി പറഞ്ഞു, അമ്മ എനിക്ക് മുളക് ബജി ഉണ്ടാക്കി തരുമെന്ന്. പിന്നെ നോക്കണോ, ഫുഡിൻ്റെ കാര്യമല്ലേ, ഞാൻ ചാടിക്കൂട്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഞാൻ ദേ അതിൻ്റെ മുളകിനകത്തുള്ള നമ്മുടെ ആ സീഡുണ്ടല്ലോ അതെല്ലാം മാറ്റിയിട്ട് മാവ് മിക്സ് ചെയ്ത് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. എന്താവും അതിൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നോർമൽ മുളക് ബജി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണല്ലോ. കാരണം ആ മുളകിൻ്റെ ആ സ്കിന്നൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഇനി എന്താണ് ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. എന്തായാലും പരീക്ഷണാർത്ഥം ചെയ്തതാണ്.
അപ്പോൾ അതാണ് ഈ വറുന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ കുറച്ച് മുളക് മാത്രമേ എടുത്തുള്ളൂ. എരിയില്ലാത്ത ടൈപ്പിലെ മുളകാണ് വീട്ടിലിരുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഭയങ്കര എരിയ, മറ്റേ ചെറിയ മുളകുണ്ടല്ലോ അതാണെങ്കിൽ ഭയങ്കര എരിയാണ്. ഞാൻ നീളം മുളക് വാങ്ങിക്കുന്നത് തന്നെ എരി കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. ഇതേ ഞാൻ തന്നെ അങ്ങ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി ഞാൻ വളരെ കൺഫ്യൂഷനിലാണ് കഴിച്ചു നോക്കിയത്. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. മറ്റേ മുളക് ബജി വലിയ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നില്ലേ, ആ മുളക് ബജിയുടെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഭയങ്കര എരിയാണ്. ചെറിയ ഈ എരി കുറവുള്ള മുളകാണെങ്കിൽ പോലും നല്ല എരിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. സ്പൈസി ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ആരും അനുകരിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല, ആരും അനുകരിക്കരുതേ എന്നാണ് ഞാൻ പറയുന്നത്. ഇതേ കണ്ടോ, ഇതാണ് കുഞ്ഞുടുപ്പ്. ഞാൻ പറഞ്ഞില്ലേ ഒരു ഹെയർ ബോയും കൂടി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കുഞ്ഞുവാവയ്ക്ക്. 3-4 മാസം ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് ദേ അനിയത്തിമാർ വന്നിട്ടുണ്ട് വീട്ടിൽ. അവളുമാർ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. അപ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് പോയൊന്ന് റെഡിയായി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഓ വീഡിയോ ആയിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്കു. എന്നിട്ട് ഞാൻ ദേ നേരെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നല്ല ബ്ലോക്കുണ്ട്. സന്ധ്യ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ തിരുവനന്തപുരത്ത് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഇത് വെള്ളയമ്പലമാണ്, ഇവിടെ നല്ല ബ്ലോക്കാണ്. ഞാൻ നേരെ വഴുതക്കാടുള്ള ത്രെഡ് പോയിന്റിലോട്ടാണ് പോയത്. എനിക്ക് കുറച്ച് ലൈനിങ് മെറ്റീരിയൽ, സ്റ്റിച്ചിങ്ങിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ തിരുവനന്തപുരത്തുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ത്രെഡ് പോയിന്റ് ആയിരിക്കും കേട്ടോ. അത്യാവശ്യം ലൈനിങ് മെറ്റീരിയലും ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടല്ലോ. ദേ ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽ, പിന്നെ ജോർജറ്റ്, ക്രേപ്പ്, അങ്ങനെ എല്ലാ ഓൾമോസ്റ്റ് ഏകദേശം എല്ലാ സാധനങ്ങളും, പിന്നെ സ്റ്റിച്ചിങ്ങിന്റെ സാധനങ്ങൾ, ഹാൻഡ് വർക്കിനുള്ള സാധനങ്ങളും എല്ലാം അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ഷോളിന്റെ മെറ്റീരിയൽ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ നേരെ രാമചന്ദ്രനിലോട്ട് വെച്ച് പിടിച്ചു. അവിടെ ചെന്നിട്ട് അവിടെ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഏകദേശം സാധനങ്ങൾ ഉണ്ടാവാറുള്ളതാണ്. ആ പ്രതീക്ഷയിലുമാണ് ഞാൻ പോയത് കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ ചെന്നപ്പോൾ കുറേ തപ്പിയിട്ട് എനിക്ക് കറക്റ്റ് എക്സാക്ട് കളർ കിട്ടിയില്ല. പക്ഷേ ഏകദേശം മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള മെറൂൺ കളർ ഷോള് കിട്ടി. ഷോളല്ല, ഇത് മെറ്റീരിയലാണ്. അത് ഷോളിന് വേണ്ടിയിട്ട് ഞാൻ മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ദേ ഇങ്ങനെ കുഞ്ഞ് ഹെയർ ക്ലിപ്സ് ഗോൾഡൻ കളറിൽ ഇരിക്കുന്നത് അതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ 2-3 എണ്ണം എടുത്തു. പിന്നെ പാറുക്കുട്ടിക്ക് വേണ്ടിയിട്ട് 2 ഹെയർ ബാൻഡും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ട്, അതായത് ഇത് രണ്ടെണ്ണത്തിന്റെ സെറ്റ് 10 രൂപയുള്ളൂ, പേളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അതും രണ്ടെണ്ണം എടുത്തു. എന്നിട്ട് നേരെ ഞാൻ തിരിച്ച് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് അവർക്ക് കഴിക്കാനായിട്ട് 3-4 ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പാറുക്കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ടില്ല, പകരം ചോക്ലേറ്റ് ആണ് വാങ്ങിച്ചത്. പാറുവിന് വയ്യല്ലോ, അപ്പോൾ അതുകൊണ്ട് ചോക്ലേറ്റാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഞാൻ അതേ ഐസ്ക്രീം ഒക്കെ കുടിച്ചു. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി. പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് പനീർ കറിയും ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സോയാബീൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ദേ ബിഗ് ബോസും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ അല്ല, കറക്റ്റ് പറയുകയാണെങ്കിൽ 3 ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ പാറുവിന് പനീർ കറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പനീർ വാരി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുട്ടി വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, take care.